ഒരിക്കൽ ഗൾഫ് മദാമ അവരുടെ വീട്ടിൽ നിന്ന് മീൻ വറുത്തത് ഉണ്ടാക്കുകയായിരുന്നു. അപ്പോഴാണ് പൂതന അവരുടെ ബാർബി പ്രിൻസസ് കാർ ഓടിച്ച് അതുവഴി പോകുന്നത്. മീൻ വറുത്തതിന്റെ മണമടിച്ചതും പൂതനയ്ക്ക് വളരെ കൊതിയായി. മണം എവിടുന്നാണ് വരുന്നത് എന്ന് മണത്ത് തപ്പി പൂതന നടന്നു കയറിയത് ഗൾഫ് മദാമയുടെ വീട്ടിന്റെ അടുക്കളയിലേക്കായിരുന്നു. അവിടെ ചെന്ന് പൂതന ചോദിച്ചു,
ഗൾഫ് മദാമേ, എനിക്കൊരു കഷ്ണം മീൻ വറുത്തത് തരാമോ? നല്ല മണം, കൊതിയാകുന്നു.
അപ്പോൾ ഗൾഫ് മദാമ പറഞ്ഞു,
പൂതന ഡാർലിംഗ്, ഇത് എന്റെ സ്പെഷ്യൽ ഗൾഫ് റെസിപ്പിയാണ്. ഇത് നിനക്ക് ഇഷ്ടപ്പെടില്ല.
ഗൾഫ് മദാമ പൂതനയ്ക്ക് മീൻ വറുത്തത് കൊടുക്കാതെ ഇരിക്കാനായി നുണ പറയുന്നതാണെന്ന് പൂതന കരുതി. ആ ദേഷ്യത്തിൽ ഗൾഫ് മദാമയെ അവിടുന്ന് മന്ത്രം ചൊല്ലി മാറ്റി മീൻ വറുത്തത് തിന്നാൻ പൂതന തീരുമാനിച്ചു. അവർ മന്ത്രം ചൊല്ലി.
ചൂട് കാറ്റേ ചുറ്റി പറക്ക, പൂതന പറയുമ്പോ മീൻ വറുത്തത് ഇങ്ങെടുക്ക.
ഇത് പറഞ്ഞതും ഗൾഫ് മദാമയ്ക്ക് നെഞ്ചുവേദന വന്ന് ഓടിപ്പോയി. ആ നേരം കൊണ്ട് പൂതന വന്ന് മീൻ വറുത്തത് എടുത്തു കഴിച്ചു. കഴിച്ചപ്പോഴാണ് മനസ്സിലായത് ഗൾഫ് മദാമ പറഞ്ഞത് ശരിയായിരുന്നു എന്ന്. ആ മീൻ വയറിളക്കം വന്ന് മരിച്ചതാണോ എന്നവർക്ക് സംശയം തോന്നി. അത്രയും വൃത്തികെട്ട രുചിയായിരുന്നു അതിന്. പൂതന ഒരു ഗേൾസ് ഗേൾ ആയിട്ടും ഗൾഫ് മദാമയെ വേദനിപ്പിച്ചതോർത്ത് വിഷമിച്ച് കുണുങ്ങി.